തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ രാജ്യത്ത് ശക്തമായ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണി ഐക്യത്തിന്റെ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള ആശങ്കകളും മുൻനിർത്തി പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധ പ്രകടനം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന സ്വഭാവമായി മാറി. പാർലമെന്റിനകത്തും പുറത്തും നടന്ന ഈ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ശക്തിയും ഐക്യവും തെളിയിക്കുന്നതായിരുന്നു. പ്രതിഷേധ മാർച്ചിന്റെ മുൻനിരയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. പോലീസ് ബാരിക്കേഡുകൾ ചാടിക്കടക്കാൻ ശ്രമിച്ച് മുദ്രാവാക്യങ്ങൾ മുഴക്കിയും അദ്ദേഹം സമരത്തിന്റെ ആവേശം ഉയർത്തി. അദ്ദേഹത്തോടൊപ്പം സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, NCP നേതാവ് ശരത് പവാർ, തൃണമൂൽ കോൺഗ്രസ് വനിതാ എംപിമാർ, ഇടതുപക്ഷ എംപിമാർ, DMK നേതാക്കൾ തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ എല്ലാ പ്രമുഖന്മാരും അണിനിരന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലാതിരുന്ന ആം ആദ്മി പാർട്ടി പോലും ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് പ്രതിപക്ഷ ഐക്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുള്ള പാർട്ടികൾ ഒരു പൊതു ലക്ഷ്യത്തിനു വേണ്ടി ഒന്നിച്ചു നിന്നത് ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം നൽകി. പാർലമെന്റിനുള്ളിൽ സമ്മേളനം പുരോഗമിക്കുന്നതിനിടയിലാണ് എംപിമാർ പുറത്ത് പ്രതിഷേധിക്കാനായി സംഘടിച്ചത്. രാവിലെ മകർദ്വാറിൽ ഒത്തുകൂടിയ അവർ ദേശീയഗാനം ആലപിച്ചുകൊണ്ടും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പ്രതിഷേധം ആരംഭിച്ചു. ജനാധിപത്യത്തിന്റെ കാവലാളായ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് നടത്തിയ ഈ പ്രതിഷേധം തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഭരണഘടനാപരമായ പ്രതിസന്ധിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. വോട്ടുകൊള്ളയ്ക്കും ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെയായിരുന്നു ഈ പ്രതിഷേധം. വോട്ട് ചേരിക്കെതിരായ പ്രത്യേകം തയ്യാറാക്കിയ തൊപ്പികൾ ധരിച്ചാണ് എംപിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനമായ നിർവാചൻ സദൻ ലക്ഷ്യമാക്കി നീങ്ങിയത്. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ വെച്ച് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞതോടെ രംഗം കൂടുതൽ വഷളായി. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ നേതാക്കൾ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് അനുവദിച്ചില്ല. കോൺഗ്രസ് എംപിമാരായ ഹൈബി ഈഡൻ, എ എ റഹീം എന്നിവരും ബാരിക്കേഡ് ചാടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. ഇതോടെ എംപിമാർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധം തുടർന്നു. പ്രതിപക്ഷ നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, ശരത് പവാർ, ടി.ആർ. ബാലു തുടങ്ങിയ മുതിർന്ന നേതാക്കൾ കസേരയിലിരുന്ന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സത്യം ഇപ്പോൾ രാജ്യത്തിന്റെ മുന്നിലാണെന്നും ബിജെപിയുടെ സ്വേച്ഛാധിപത്യം അനുവദിക്കില്ലെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇതിന് പിന്നാലെ രാഹുൽ ഗാന്ധി, ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് 1 കിലോമീറ്റർ അകലെ വെച്ചാണ് പ്രതിഷേധക്കാരെ തടഞ്ഞത്. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റുകൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫാക്ട് ചെക്ക് വിഭാഗം രംഗത്തെത്തിയത് കൂടുതൽ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത എംപിമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ടും വോട്ടവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും രാഹുൽ ഗാന്ധി കുറിച്ചിരുന്നു.
എന്നാൽ ഈ പോസ്റ്റ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന ലേബൽ ചെയ്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിയെ രാഹുൽ ശക്തമായി വിമർശിച്ചു. വോട്ട് കൊള്ളയെക്കുറിച്ച് ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾ വൈകാതെ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും. എല്ലാ ഇന്ത്യക്കാർക്കും വോട്ടവകാശം നൽകാനും തെറ്റില്ലാത്തതും സുതാര്യവുമായ വോട്ടർ പട്ടികയ്ക്കുമായാണ് പ്രതിപക്ഷം പോരാടുന്നത്. കമ്മീഷൻ മറയ്ക്കാനും നിയന്ത്രിക്കാനും ശ്രമിക്കുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷത്തിന്റെ ഈ കൂട്ടായ നീക്കം രാജ്യത്തെ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പുകൾ ഉറപ്പുവരുത്തേണ്ട ഒരു സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കുന്നത്. ഈ നീക്കം വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. വോട്ടവകാശത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വസ്തത ഉറപ്പുവരുത്താനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ നടപടികൾ സ്വീകരിക്കുമോ എന്ന് നിർണായകമാണ്.